കോൺഗ്രസ് മുണ്ടേരി മണ്ഡലത്തിലെ കാനച്ചേരി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഷമാ മുഹമ്മദ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ സർക്കാർ ആണ് നമ്മള് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് അതിന് ഈ ആക്രമണത്തിന്റെ ശേഷം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ ഉണ്ട്, എന്ത് മറുപടിക്കും ഞങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഭീകര ആക്രമണം ഉണ്ടാവുമ്പം ഒരു പ്രധാനമന്ത്രിയോ ഒരു പ്രസിഡന്റും രാഷ്ട്രപതി ആയാലും ലോകത്ത് അവര് ആദ്യം തിരിച്ചു വന്നാൽ ആ എവിടെ ആ ഭീകരമാക്രമണം ഉണ്ടായി അവിടെ ആദ്യം പോകും. അവിടുത്തെ പരിക്ക് പറ്റിയ ജനങ്ങളെ പോയി കാണും, അല്ലെങ്കിൽ മരിച്ചവരെ ബന്ധുക്കളെ കാണും. ഞങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു. അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ഡിഫൻസ് മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും ആഭ്യന്തരമന്ത്രിയായിട്ടൊരു മീറ്റിംഗ് നടത്തി. കശ്മീർ പോയില്ല, പരിക്ക് പറ്റിയ ആൾക്കാരെ കണ്ടില്ല. ഓൾ പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഓൾ പാർട്ടി എന്ന് പറയുന്നത് എല്ലാ പാർട്ടികളും വിളിച്ചിട്ട് അവരോട് പറയും ഇതാ നടന്നത്. അവിടെയും അദ്ദേഹം വന്നില്ല. പക്ഷെ അദ്ദേഹം എന്താ ചെയ്തത്? ബീഹാറില് തെരഞ്ഞെടുപ്പാണ് ഒക്ടോബറിൽ. ആ റാലി പോയി അവിടെ ചിരിക്കുകയായിരുന്നു. എന്നിട്ടൊരു സംസാരിച്ചു, അവിടെ എന്തെല്ലാം പറഞ്ഞു. ഞാൻ ചോദിക്കുന്നു, അദ്ദേഹത്തിന് റാലിയിൽ അത് ക്യാൻസൽ ആയിരുന്നായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു പ്രഭാഷണം കൊടുക്കണമായിരുന്നു ടി വിയിൽ, ഇതാണ് അതാണ് ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടത്. പക്ഷേ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നു. അദ്ദേഹം മോദി സൗദി അറേബ്യയിലായിരുന്നു. രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നു ഉടനെ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? കശ്മീർ പോയി, പരിക്ക് പറ്റിയ എല്ലാവരെയും പോയി ഹോസ്പിറ്റലിൽ കണ്ടു. അവരെ പോയിട്ട് പറഞ്ഞു, സമാധാനിപ്പിച്ചു. തിരിച്ചു വന്നു. പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. ഓൾ പാർട്ടി മീറ്റിംഗിൽ പോയി രാഹുൽ ഗാന്ധി. ഖർഗെജി ഉണ്ടായിരുന്നു നമ്മൾ അധ്യക്ഷൻ. അതാണ് നമ്മളെ വേദന കാണിക്കുന്നത്.
വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ സംഗമത്തിന്റെ ഭാഗമായി ആദരിച്ചു. കലാപരിപാടികളും അരങ്ങേറി. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ബഷീർ മേലേടത്ത് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. L L D C C secretary Rajith Narath ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ D C C member Munderi Gangadharan, block Congress president Lakshmanan Thundikkoth, മണ്ഡലം president K Rajeevan, N K Muhammad, E K Fayas തുടങ്ങിയവർ സംസാരിച്ചു.
ഭാഷയിൽ അഷ്റഫ് സംസാരിച്ചപ്പോ കർണാടകത്തിന്റെയും കേരളത്തിന്റെയും അതിർത്തി പങ്കിടുന്ന മാനന്തവാടി ജില്ലയിലെ മാനന്തവാടി നിയോജക മണ്ഡലത്തിലെ ഒരു ഒരു ചെറിയ ഗ്രാമത്തിൽ ആ ഭാഷയോട് താല്പര്യമുള്ളവരും അത് സംസാരിക്കുന്നവരുമാണ്. ഞാൻ പറയുന്നത്, ഇത്രയധികം ഭാഷകളും സംസ്കാരങ്ങളുമുള്ള ഒരു നാടിനകത്ത് തമിഴിനോട് പറയാണ് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം. എന്താ പറയുന്നത്? നിങ്ങളുടെ ഭാഷ മുഴുവനായും ഇംഗ്ലീഷാക്കി ഹിന്ദിയാക്കി മാറ്റണം, രാഷ്ട്രഭാഷ ഉപയോഗിക്കണമെന്ന് തമിഴിനോട് പറയുമ്പോ തമിഴിന്റെ നിയമസഭാ സമുച്ചയത്തിൽ ഒരു വലിയ ചർച്ച നടക്കുകയാണ്. എന്താ ചർച്ച? ഹിന്ദിയും കൊണ്ട് നരേന്ദ്രമോദി പോയിക്കോളൂ, ഞങ്ങൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഭാഷയുടെ അടിസ്ഥാനത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടൽ നടത്തണം എന്ന് തീരുമാനിക്കുന്ന ഭരണകൂടം അവിടെയും ഞങ്ങൾക്കിഷ്ടമുള്ള ഭാഷ സംസാരിക്കുമെന്നും ഞങ്ങൾക്കിഷ്ടമുള്ള ഭാഷയിൽ ഔദ്യോഗിക ഭാഷയെ പ്രഖ്യാപിക്കുമെന്നും പറയുന്നിടത്ത് ഈ രാജ്യം നിൽക്കുമ്പോ ഗാന്ധിജി അന്നേ ബ്രിട്ടീഷുകാരോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയോ? ബ്രിട്ടീഷുകാർ പറഞ്ഞു, ഈ രാജ്യ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് മുഴുവൻ ആളുകളും ഇംഗ്ലീഷിനെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കണം. ഗാന്ധിജി പറഞ്ഞു, നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എന്റെ രാജ്യത്തെ മുഴുവൻ ആളുകളോടും ഇംഗ്ലീഷാണ് ഔദ്യോഗിക ഭാഷ എന്ന് പറയാൻ എനിക്ക് സാധ്യമല്ല.
Kalyanam Kaladita, celebrating forty years of Century, Century Fashion City.